പുസ്തക താലപ്പൊലിയുമായി പുതിയ കുട്ടികളെ സ്കൂളിലേക്ക് എതിരേറ്റ് മല്ലപ്പള്ളി CMS higher secondary school. Plus വണ്ണിലേക്ക് എത്തിയ പുതിയ വിദ്യാർത്ഥികളെയാണ് പുസ്തക താലപ്പൊലിയേന്തി സീനിയർ വിദ്യാർത്ഥികൾ എതിരേറ്റത്. പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. താലപ്പൊലികൾ പലവിധം കണ്ടിട്ടുണ്ടെങ്കിലും പുസ്തക താലപ്പൊലി കണ്ട സന്തോഷത്തിലാണ് മല്ലപ്പള്ളി CMS higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളും പ്ലസ് ടു വിദ്യാർത്ഥികളും. സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് അവർക്കും വിശിഷ്ട അതിഥികൾക്കും സ്വാഗതമരുളി തയ്യാറാക്കിയ താലപ്പൊലി പുസ്തകത്തിന്റെ സാന്നിധ്യത്തിൽ ഒരുക്കിയത് ശ്രദ്ധേയമായി മാറുകയായിരുന്നു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ നിർവഹിച്ചു.
നമുക്കേവർക്കും അറിയാം, ഈ വിദ്യാഭ്യാസം സാധ്യമാകാതെ മൺമറഞ്ഞു പോയ കുറേ തലമുറയുണ്ട് നമ്മുടെ പിന്നിൽ. വിദ്യ കേട്ടുപഠിക്കും എന്നതിനാൽ കാതുകളിൽ ഈയം ഉരുക്കിയൊഴിച്ചിരുന്നതും അതേപോലെ വിദ്യ അഭ്യസിച്ചതിനാൽ പെരുവിരൽ ഗുരുദക്ഷിണയായി സ്വീകരിച്ചതും വിദ്യാലയം തുടങ്ങിയതിന്റെ പേരിൽ ആ വിദ്യാലയം പാടെ കത്തിച്ചതും എല്ലാം ചരിത്രത്തിന്റെ ഏടുകളിലുണ്ട്. നാമെല്ലാം അത് വായിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നവയുമാണ്. എന്നാൽ കേരളത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ വരവോടുകൂടി കേരളത്തിൽ നവോത്ഥാന നായകരുടെ പ്രവർത്തനത്തിന്റെ ഫലമായും നമുക്കേവർക്കും വിദ്യ നേടുന്നതിനായി ഇപ്പോൾ കഴിയുന്നുണ്ട്.
School local manager reverend Shaji M Johnson അധ്യക്ഷത വഹിച്ചു.
ഈ സ്കൂളിൽ ഈ വർഷം പ്രവേശനം സാധ്യമായതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. അതൊരു വലിയ അവസരമായും ഭാഗ്യമായും നിങ്ങൾ കരുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്കൂളിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന എല്ലാവരെയും ഞാൻ ആദരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. അടുത്ത 2 വർഷത്തെ അധ്യയനത്തിന് വേണ്ടി ഈ സ്കൂളിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നിറഞ്ഞ ഹൃദയത്തോടെ സ്വാഗതം തരുണത്തിൽ നേരുന്നു. ഇന്ന് ഒരു തുടക്കമാണ്, ഉദ്ഘാടന ദിനമാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഹയർ സെക്കൻഡറി പഠനത്തിന് നിങ്ങൾ വന്നിരിക്കുന്നത്.
TMM counselling centre മുൻ director reverend doctor Jacob Cherian, principal Babu Mathew, vice principal WJ Varghese, PTA president Geethuji Nair, John Mathew, Mathew C Mathew, Santhosh C Cherian, Roslin M Joy എന്നിവർ പ്രസംഗിച്ചു.